എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുരിദാർ വെട്ടുമ്പം ചുരിദാറും മറ്റുള്ള ഇതെല്ലാം വെട്ടുമ്പം നമുക്ക് കൈകൾ ചിലപ്പോൾ ആവശ്യത്തിന് നീളത്തിൽ കെട്ടാൻ തുണിയില്ലാതെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇത് 16 ഇഞ്ച് നീളത്തിലാണ് ഇതിൻ്റെ ലൈനിങ് പീസ് വെട്ടിയെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ തുണിയുടെ പീസ് 14 ഇഞ്ചേ ഉള്ളൂ. അപ്പം ഇത്രയും കൂടെ നമുക്ക് കിട്ടണം. അതിന് വേറൊരു സൈഡിൽ നിന്ന് ഒരു ചെറിയ പീസ് വെട്ടി ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ജോയിൻറ്റ് ചെയ്ത പീസ് നല്ല പീസ് പിന്നെ ലൈനിങ് പീസിലേക്ക് ഇതേപടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് മാറിപ്പോകാതെ കറക്റ്റായിട്ട് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. അടിക്കുന്നത് ലൈനിങ്ങിൻ്റെ ആ ലെവൽ വെച്ചാണ് അടിച്ചെടുക്കുന്നത്. അങ്ങനെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ പിന്നെല്ലാം നമ്മൾ ഊരിയെടുത്തു. കയ്യിൽ നഖം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നഖം കൊണ്ടപ്പം നൂല് അരിഞ്ഞു പോയി. അതിനുശേഷം ഈ സൈഡ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇത് മറിച്ചിട്ടിട്ട് ഇവിടെ മറിച്ച് ഇട്ടിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് വെച്ച് ഇതുപോലെ വെച്ചിട്ട് നമ്മളിവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അടിച്ചു കൊടുത്തു. ഇനി ടോപ്പിൻ്റെ പീസ് മാറിപ്പോകാതിരിക്കാനായിട്ട് നമ്മളിവിടെ ഒന്ന് ഒരടിപ്പിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ലൈനിങ് പീസിലേക്ക് ഇതൊന്ന് ചേർത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിച്ചത്. അതിന് ശേഷം നമുക്ക് ഇതാ ഇതുപോലെ 2-3 പീസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 2-3 പീസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ചുരിദാറിൻ്റെ ടോപ്പേൽ വന്നിട്ടുള്ള എംബ്രോയിഡറി ചെയ്ത ഭാഗമാണ്. അതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് നടുക്ക് വരുന്ന ഭാഗം, ഇത് മൊത്തം വയ്ക്കാനൊന്നും നമുക്ക് തേയാൻ കിട്ടില്ല, അതുകൊണ്ട് കറക്റ്റ് നടുക്ക് വരുന്ന ഭാഗത്ത് ഇതങ്ങ് വെച്ച് കൊടുക്കാം. ആദ്യം ഇതിൻ്റെ നടുഭാഗം കണ്ടെത്തണം. നടുഭാഗം കണ്ടെത്താനായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമുക്ക് ഇവിടെ ഒരു അടയാളം കൊടുക്കാം. ഇവിടെ അതാണ് നടുഭാഗം. ആ നടുഭാഗത്തേക്ക് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഇവിടം ചേർക്കുന്നില്ല, ഇവിടം വരെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഓപ്പണാക്കിയിട്ട് ദാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇവിടെ അടിച്ചെടുത്തു. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അങ്ങേ സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ട് വരാം.
ഇനി ഈ ഭാഗത്തും ഒരടിപ്പ് കൊടുക്കാം.
സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, തയ്യൽ സംബന്ധമായ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെനിക്ക് ചെയ്യാൻ കിട്ടിയ ഒരു വർക്കാണ്. അന്നേരം അവർക്ക് കൈ വേണം താനും. നടുക്കോടെ അടുപ്പ് വരാതെ ചെയ്യാൻ പറ്റുന്ന, കൈയുടെ നടുഭാഗത്ത് അടുപ്പ് വെച്ച് സാധാരണ എല്ലാവരും ചെയ്യാറുണ്ട്. അതുപോലെ അല്ലാതെ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് നോക്കിയത്.
കണ്ടോ, നല്ല കൈയായിട്ട് മാറിയില്ലേ? ഇതുപോലെ കണ്ടോ, ഇതാണ്. ഇത് ജോയിൻറ്റ് ചെയ്താന്ന് ഇപ്പോൾ കണ്ട ആരേലും പറയൂ. ഇതുപോലെ നമുക്ക് കൈ ജോയിൻറ്റ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.